ഇന്ന് ഗ്ലിറ്റർ ഫോം ഷീറ്റ്സ് വെച്ച് ഈസി ആയിട്ടൊരു ക്രിസ്മസ് ഡെക്കോറാണ്. ഗ്ലിറ്റർ ഷീറ്റ്സ് ഇല്ലെങ്കിൽ കളർ പേപ്പർ ആയാലും മതി. സ്വന്തമായിട്ട് വരയ്ക്കാനൊന്നും കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഫോണിൽ വെച്ച് ട്രേസ് ചെയ്താണ് എടുക്കുന്നത്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഗ്ലിറ്റർ ഷീറ്റ്സിലേക്ക് വെക്കുക, ഗ്ലിറ്റർ ഷീറ്റ്സും കട്ട് ചെയ്തെടുക്കുക. എനിക്കാണ് എൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും സാധനം കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ പിശുക്കിയാണ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കുറച്ച് പേപ്പർ ലാഭിക്കാമെന്ന് വെച്ച് ഞാനൊന്നും ആലോചിക്കാതെ ലീഫും അതേ ബാക്കി വന്ന ഗ്ലിറ്റർ ഷീറ്റ്സിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് വേണ്ടത് ഗ്രീനല്ലേ. പിന്നെ ഞാൻ വീണ്ടും ഗ്രീനൊക്കെ കട്ട് ചെയ്തെടുത്തു. എല്ലാം കൂടി ഒട്ടിച്ചു. ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മിസ്സിങ്, രണ്ട് റെഡ് ബോൾസ് വേണം. അപ്പോൾ വീണ്ടും എൻ്റെ ലാഭിക്കുന്ന ബുദ്ധി ഓണായിട്ട് ഞാൻ നേരത്തെ ബാക്കി വന്ന ഗ്ലിറ്റർ ഷീറ്റ്സിൽ നിന്ന് റൗണ്ട് കട്ട് ചെയ്തെടുത്തു. അത് അക്രിലിക് പെയിൻ്റ് അടിച്ചു, അത് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ടത്? ഇത് നിങ്ങൾക്ക് ക്രിസ്മസ് ട്രീയിലോ വോൾ ഡെക്കോറോ ഒക്കെ ആയിട്ട് ഹാങ് ചെയ്തിടാം. ക്രിസ്മസ് ഗിഫ്റ്റ്സ് ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.